വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
K Bapu പതിനാറാം ചരമവാർഷികത്തിന്റെ ഭാഗമായി കർഷക തൊഴിലാളി യൂണിയൻ വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുഞ്ഞാലി മന്ദിരത്തിൽ അനുസ്മരണ സമ്മേളനവും പഠന ക്ലാസും സംഘടിപ്പിച്ചു. K S K T U area secretary M T അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകമായിട്ട് സന്ദർശിക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ആ വിഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഉയർന്നു കേൾക്കാൻ വേണ്ടി സാധിക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ മനുഷ്യരാക്കി മാറ്റിയത്, ഈ നാട്ടിലെ സാധാരണ ദരിദ്രരായ മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവകാശം നൽകിയത്, അതിനുവേണ്ടിയിട്ടുള്ള അവരുടെ അടിസ്ഥാനമായ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഈ നാട്ടിൽ വലിയ തോതിലുള്ള കലാപങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന സംഘടനയാണ് കർഷക തൊഴിലാളി. ആ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മുൻമുറക്കാരായിട്ടാണ് രാ- നമ്മുടെ രാജ്യത്തെയും കേരളത്തിലെയും നവോത്ഥാന നായകരും നവോത്ഥാന സംഘടനകളും ആ നവോത്ഥാന സംഘടനകളുടെ പിന്മുറക്കാരായി വന്നുള്ള കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, കർഷക തൊഴിലാളി പ്രക്ഷോഭങ്ങൾ, അത് തൊഴിലിടങ്ങളിലെ ന്യായമായിട്ടുള്ള കൂലിക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, നമുക്ക് വഴി നടക്കുന്നതിന്, വസ്ത്രം ധരിക്കുന്നതിന്, ആരാധന നടത്തുന്നതിന്, ഒ- അങ്ങനെ ഒരു മനുഷ്യനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഊന്നിക്കൊണ്ട് കേരള സംസ്ഥാനത്തൊട്ടാകെ നാം ഉയർത്തിക്കൊണ്ടുവന്നുള്ള ഒട്ടനവധി ഉചിതങ്ങളായ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന കേരളം രൂപപ്പെട്ടിട്ടുള്ളത്.
പി സബീർ ബാബു അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, വണ്ടൂർ ഏരിയ കമ്മിറ്റി അംഗം, K S K T U ജില്ലാ president, A K T A സ്ഥാപക നേതാവ്, ദേശാഭിമാനി വണ്ടൂർ പ്രാദേശിക ലേഖകൻ, കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ അക്കാദമി കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചയാളാണ് കെ ബാപ്പു. അരിമ്പ്ര മോഹനൻ, ഇ കുഞ്ഞിക്കുട്ടൻ, ടി പ്രവീൺ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.